ഏ നിങ്ങൾ തുറന്ന് സംസാരിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ, നിങ്ങൾ പോകുന്ന ഇവരുടെ അടുത്താണെങ്കിൽ അവരങ്ങനെ പറയത്തുള്ളൂ. അവർക്കങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. എപ്പം ചെന്നാലും അവർ പറയും പ്രശ്നം വെച്ച് നോക്കണം, നിങ്ങൾക്ക് പ്രശ്നമുണ്ട്, അതിന് പരിഹാരം ചെയ്യണം, അതിന് ഇത്ര രൂപ വേണം, ഏ അതിന് ഇത്ര രൂപ വേണം, അതിനകത്ത് യാതൊരു സംശയവും വേണ്ട. എപ്പം ചെന്നാലും ഈ പ്രശ്നം വെച്ച് നോക്കുന്ന ആൾക്കാർ അവർ പ്രശ്നമുണ്ടെന്നും അതിന് പരിഹാരമുണ്ടെന്നേ അവർ പറയത്തുള്ളൂ.
അവരുടെ ഡ്യൂട്ടിയാണ്.
അതവരുടെ ഡ്യൂട്ടിയാ, മനസ്സിലായ? അവരതിനിരിക്കുന്നവരാ. ജാതകം നോക്കുന്നവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അവർ ജാതകം നോക്കി പറയും. ഏ ജാതകം നോക്കുന്ന ഭാവി കൈനോട്ടക്കാരൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ കൈനോട്ടക്കാരൻ കൈ നോക്കിയിട്ട് പറയും, ആ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ, ഒരു കൈനോട്ടക്കാരൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജീവിതത്തെപ്പറ്റി നമുക്ക് യാതൊരു വസ്തുതപരമായിട്ടുള്ള യാതൊരു അനുഭവത്തിലുള്ള ഒരാളല്ല. ഏ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കൈ നോക്കിയിട്ട് കാശ് മേടിക്കുക എന്നുള്ളതാണ് ആ വ്യക്തിയുടെ താല്പര്യം. അല്ലാണ്ട് നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടണമെന്നൊന്നും ആ വ്യക്തിക്ക് താല്പര്യമൊന്നുമില്ല. ഇല്ല. കൈനോട്ടക്കാരന് അല്ല, മോട്ടിവേഷണൽ ടോക്കർ. മോട്ടിവേഷണൽ ടോക്കർ എന്താ ചെയ്യുന്നത്? മോട്ടിവേഷണൽ ടോക്കർ കാശ് മേടിക്കാനാണ് ഈ ടോക്ക് നടത്തുന്നത്. ഏ ഒരു സിനിമ പിടിക്കുന്നു, സിനിമ പിടിക്കുന്ന ആളുടെ ഉദ്ദേശം എന്താണ്? കാശ് ലാഭം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ സിനിമയിൽ എന്ത് ഉണ്ടെന്നുള്ളതല്ല, എന്തിട്ടാൽ ആൾക്കാർ കാശ് കൊടുക്കും, കാണാൻ വരുമെന്നുള്ളതാണ്. ഏത് രീതിയിൽ സിനിമ പിടിച്ചാൽ ആൾക്കാർ കാണാൻ വരും, അത് കൂടുതൽ പോപ്പുലറാകും. കാരണം അവരുടെ താല്പര്യം അതാ. മാർക്കറ്റിൽ എന്ത് വിറ്റാൽ എന്ത് വിറ്റാൽ ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും. അത്രേ നോക്കുന്നുള്ളൂ, എവിടെയോ അതേ നോക്കുന്നുള്ളൂ. അപ്പം ഇങ്ങനെ വരത്തുള്ളൂ. ഇപ്പോൾ ഒരു കല്യാണം, ഏ കല്യാണം കഴിക്കാണ്ട് എന്താ നോക്കണത്? ചെറുക്കന് നല്ല ജോലി വേണം, നല്ല വരുമാനം വേണം, അങ്ങനെ ഉണ്ടെങ്കിൽ പെണ്ണ് കിട്ടും. നോക്കണം, വ്യക്തിയെ കച്ചവട വസ്തുവാക്കി, വ്യക്തിയെ കച്ചവട വസ്തുവാക്കി സ്വന്തം ജീവിതം കച്ചവടം ചെയ്യും. എനിക്ക് നല്ലൊരു പെണ്ണ് കിട്ടണം, ഏ എനിക്ക് നല്ലൊരു പെണ്ണ് കിട്ടണമെങ്കിൽ ഞാൻ എന്താ ചെയ്യണത്? എനിക്ക് നല്ലൊരു പെണ്ണ് കിട്ടണം. ഈ നല്ല പെണ്ണ് മോശം പെണ്ണും എന്ന് പറയണത് എന്താണ്? എൻ്റെ ബുദ്ധി വിലയിരുത്തുകയാണ്, നല്ല പെണ്ണ് മോശം പെണ്ണ്, അല്ലേ? എന്നിട്ട് മനുഷ്യജന്മത്തെ മാർക്കറ്റ് ചെയ്യുക. ഇത് മാർക്കറ്റിങ്ങാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല അതിനകത്ത്. ശ്രദ്ധിച്ചു നോക്കിയാൽ കാണാമല്ല. ആ ഞാൻ എനിക്ക് ഇത്രയും ക്വാളിഫിക്കേഷനുണ്ട്, ഇതിനകത്താണ് സ്ത്രീധനം, ഏ ലക്ഷങ്ങൾ കൊടുക്കുന്ന ഒരു പെണ്ണ് എന്തിനാണെന്ന്? ഏ എന്താ അതിൻ്റെ ആവശ്യം? എന്താണ് ഇതിൻ്റെയൊക്കെ ആവശ്യം? എന്താ ഈ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയൊക്കെ എടുത്തിട്ട് നമ്മൾ ജീവിച്ചാൽ പോരെ? നമ്മൾ മനോഹരമായിട്ട് ജീവിച്ചാൽ മതി, വളരെ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി, സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ഭാഗം. അപ്പം നമ്മളെ നമ്മളെ തിരിച്ചറിയണം. എങ്ങനെ തിരിച്ചറിയണം? എങ്ങനെ നമ്മളെ നമ്മൾ തിരിച്ചറിയണം? മറ്റുള്ളവരാരും വിലയിരുത്തുന്ന ഭാഗം അല്ലാതെ തിരിച്ചറിയണം. അങ്ങനെ തിരിച്ചറിയണം. ഇതങ്ങനെ പറ്റുന്നില്ല. ഇപ്പം സ്വതന്ത്ര ചിന്തകരെന്ന് പറയും. സ്വതന്ത്ര ചിന്തകരെന്ന് പറയുന്നവർ പോലും സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ ഉള്ള കപ്പാസിറ്റി എന്താണെന്ന് പോലും അറിയാതെയാണ് സ്വതന്ത്ര ചിന്തകരുടെ വലിയ ഗ്രൂപ്പുകളൊക്കെ ഇവിടെ ഉള്ളത്. ഏ നമ്മൾ സ്വതന്ത്ര ചിന്തകരൻ എന്ന് പറയണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ ബുദ്ധൻ, മുഹമ്മദ് നബി, യേശു ക്രിസ്തു, ഇങ്ങനെ വിരലെണ്ണ എണ്ണാവുന്ന ഒന്ന് രണ്ട് മൂന്ന് നാലഞ്ച് സ്വതന്ത്ര ചിന്തകരെ കാണാം. ഇവർ സ്വതന്ത്രമായിട്ട് ചിന്തിച്ചത് കൊണ്ട് ഇസ്ലാം മതം ഉണ്ടായി. ഒരു വ്യക്തി ഒരു വ്യക്തി സ്വതന്ത്രമായിട്ട് ചിന്തിച്ച ഭാഗത്തുനിന്ന് ഇസ്ലാം എന്ന് പറഞ്ഞൊരു മതം ഉണ്ടായി. പിന്നെ ബാക്കിയുള്ള മുസ്ലിംസാരും സ്വതന്ത്ര ചിന്തകരല്ല, അല്ല, ആരുമല്ല. ക്രിസ്ത്യാനികളാരും സ്വതന്ത്ര ചിന്തകരല്ല. അപ്പം ക്രിസ്ത്യാനി ഉണ്ടാക്കാനുള്ള കാരണം ക്രിസ്ത്യാനിറ്റിയുടെ ഉത്ഭവം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ സ്വതന്ത്ര ചിന്തയാണ്. സ്വാതന്ത്ര്യമാണ് നമുക്ക് വേണ്ടത്.
അതിനു വേണ്ടിയിട്ടാണ് മതം ഉണ്ടാക്കിയത്.
ഏ
അതിനും വേണ്ടിയിട്ടാണ് ആ മതം ഉണ്ടായത്. പിന്നെ അതിലെല്ലാവരും ലോക്കായി പോയി.
ഇല്ല, മതം ഉണ്ടായത് ഈ സ്വതന്ത്ര ചിന്തയിൽ നിന്നല്ല മതം ഉണ്ടായത്. ശ്രദ്ധിക്കണേ, സ്വതന്ത്ര ചിന്തയിൽ നിന്ന് ആ വ്യക്തിക്ക് ചില അനുഭവങ്ങളുണ്ടായി. ആ അനുഭവങ്ങളാണ് ഉണ്ടായത്. മനസ്സിലായി? സ്വതന്ത്ര ചിന്തയിലൂടെ ആ വ്യക്തിക്ക് അനുഭവങ്ങളാണ് ഉണ്ടായത്. അത് വളരെ വ്യക്തമാണ്. പക്ഷെ നമുക്ക് സ്വതന്ത്രമായിട്ട് ചിന്തിക്കാൻ പറ്റുന്നില്ല. വളരെ സസൂക്ഷ്മം ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ സ്വതന്ത്രനാകാൻ, സ്വതന്ത്ര ചിന്തയേക്കാൾ കൂടുതൽ സ്വതന്ത്രനാകുക എന്നുള്ളല്ലേ, സ്വാതന്ത്ര്യം വേണ്ടേ? ഈ സ്വാതന്ത്ര്യം എന്താണ്? സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ് സ്വാതന്ത്ര്യം. സ്വസ്ഥമായിട്ട് ജീവിക്കുന്നതാണ് സ്വാതന്ത്ര്യം. അല്ലാതെ ആരെങ്കിലും നിയന്ത്രിക്കുകയോ മറ്റുള്ളവരെ ശാസിക്കുകയോ ഏ അതൊന്നുമല്ല സ്വാതന്ത്ര്യം. എല്ലാ കാലഘട്ടത്തിലും ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നത് മനുഷ്യൻ സ്വതന്ത്രനല്ലാത്തതുകൊണ്ടാണ്. നമ്മളെപ്പോഴും വേറിട്ട് നിൽക്കുന്ന ഇങ്ങനെയുള്ള, ഇപ്പോൾ ബുദ്ധൻ്റെ കഥ പറയുമ്പോൾ ബുദ്ധൻ ദുഃഖം കണ്ട്, ബുദ്ധൻ എല്ലായിടത്തും നോക്കിയിട്ട് ദുഃഖമാണ് കണ്ടത്. എവിടെ നോക്കിയിട്ടും ബുദ്ധൻ ദുഃഖം കണ്ട് അതിനുള്ള പരിഹാരം ബുദ്ധൻ അന്വേഷിച്ചാണ് ബുദ്ധധർമ്മം.
യേശുക്രിസ്തു എന്താ കണ്ടത്? യേശുക്രിസ്തുവും അരാജകത്വമാണ് കണ്ടത്. ആ നാട്ടിലുണ്ടായിരുന്ന അരാജകത്വമാണ് കണ്ടത്. നബിയും മുഹമ്മദ് നബിയും ഇത് തന്നെയാണ് കണ്ടത്. അല്ലാണ്ട് ഇവരാരും വേറെ ഒന്നും കണ്ടിട്ടല്ല. എല്ലായിടത്തും പ്രശ്നങ്ങൾ, അതിനുള്ള പരിഹാരമാണ് ഇവർ കൊണ്ടുവന്നത്. നമ്മൾക്ക് പരിഹാരമാണ് വേണ്ടത്. നമ്മളെ കഷ്ടപ്പെടുത്തുന്ന അവസ്ഥയിൽ നിന്നുള്ള പരിഹാരമാണ് വേണ്ടത്. ഇനിയിപ്പോൾ സോക്രട്ടീസ്, അരിസ്റ്റോട്ടിൽ ഇങ്ങനെയുള്ള കുറച്ച് കഥാപാത്രങ്ങളെ എടുത്തു കഴിഞ്ഞാൽ എക്കാട്ടോ അല്ലേ, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് എക്കാട്ടോ അല്ലേ? ഇതൊക്കെ എന്താണ് ഇതിൻ്റെയൊക്കെ താല്പര്യം? എന്താണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും താല്പര്യം? എന്താണ്? നമ്മളെന്തുകൊണ്ട് എക്കാട്ടോ അല്ലെങ്കിൽ അരിസ്റ്റോട്ടിൽ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷണൽ ടോക്കർ ഇങ്ങനെയുള്ള കഥകളൊക്കെ പറയുന്നത് എന്തിനാണ്? നമ്മളെന്തിനാണ് ഇങ്ങനെയുള്ള കഥകൾ പറയുന്നത്? കാരണം നമ്മൾക്ക് നമ്മളെപ്പറ്റി നമുക്ക് അഭിമാനമില്ല. നമ്മളെപ്പറ്റി നമുക്ക് അഭിമാനമില്ല. I am talking, ഞാൻ സംസാരിക്കുന്നു, വേറെ എന്താ? ഞാൻ സംസാരിക്കുന്നു. എന്താണ് ഹൈലൈറ്റ്? എന്താണ്? ഞാൻ സംസാരിക്കുന്നു. എന്താണ് നിങ്ങൾ പറയുന്നതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നോട് താല്പര്യമില്ല, എന്നോട് താല്പര്യമില്ല, ഏ എന്നോട് യാതൊരു താല്പര്യമില്ല. എന്താണ് ഞാൻ പറയുന്നത്? ഞാൻ പറയുന്ന വിഷയത്തിനോടാണ് താല്പര്യം. അങ്ങനെയുള്ളവരോട് എനിക്കൊന്നും പറയാനില്ല. എൻ്റെ താല്പര്യം എന്നോടാ. ഞാൻ നിലനിൽക്കുന്ന അവസ്ഥ കൃത്യമായിട്ട് അനുഭവിച്ച് തുടരുന്നതെന്നാണ് എൻ്റെ താല്പര്യം. അത് എൻ്റെ താല്പര്യം, അത്രയേ ഉള്ളൂ. അത് എൻ്റെ ആവശ്യം അതാണ്. അല്ലാണ്ട് ഞാൻ പറഞ്ഞത് ഭയങ്കര വലിയ കാര്യമാണെന്നും പറഞ്ഞ് ആരെങ്കിലും ഏറ്റെടുക്കുന്നവരുടെ കൂട്ടത്തിൽ ഞാനുണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. ഞാൻ പറയുന്നതല്ല കാര്യം, എനിക്ക് പറയാൻ സാധിച്ചതാണ് കാര്യം. ഏ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ നടക്കുമ്പോൾ ചോദിക്കും, എങ്ങോട്ടാ പോകുന്നത്? ഏയ്, എങ്ങോട്ടും പോകുന്നില്ല, നടക്കാൻ സാധിച്ചു. എങ്ങോട്ടാ പോകുന്നത്? ഞാനും വരുന്നുണ്ട് നിൻ്റെ കൂടെ. മനസ്സിലായോ? എങ്ങോട്ടാ? അങ്ങോട്ടാണെങ്കിൽ ഞാനുണ്ട്. ഓ, അങ്ങോട്ടല്ലേ, എന്നാൽ ഞാനില്ല. അല്ല, അങ്ങനെ ഒരു എങ്ങോട്ടെന്നുള്ള ലക്ഷ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ജീവിക്കുന്നുണ്ട്, ഏ മനോഹരമായിട്ട് ജീവിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവരും പറയും, ഓ പുതിയ തലമുറ പുതിയ തലമുറ എന്ന് പറയും. ഏ അങ്ങനെ പുതിയ തലമുറ, കുട്ടികൾ പുതിയ തലമുറ അല്ല. വളരെ തെറ്റായിട്ടുള്ളൊരു തീരുമാനമാണ്. കുട്ടികളെ കണ്ടിട്ട് അവർ പുതിയ ന്യൂ ജനറേഷനാണ്, അല്ല, അത് ന്യൂലി ബോൺ കിഡ്സ് അത്രയേ ഉള്ളൂ. പുതിയതായിട്ട് ജനിച്ച കുട്ടികൾ ഒരു പുതിയ തലമുറ ആകത്തില്ല. പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ചവനാണ് പുതിയ തലമുറ.
ഏ അവർ ന്യൂ ബോൺ അത്രയേ ഉള്ളൂ. അല്ലാണ്ട് അവർ പുതിയ തലമുറ ആകത്തില്ല. They are recently born kids. New generation എന്ന് പറയുമ്പോൾ നമ്മൾ പ്രതികൂല ഈ അന്തരീക്ഷത്തിൻ്റെ പ്രതികൂല സാഹചര്യത്തെ അതിജീവിച്ചവനാണ് പുതിയ തലമുറ. ഓ, അത് മാത്രമേ പുതിയ തലമുറ ആകത്തുള്ളൂ. അല്ലാണ്ട് റീസെൻ്റ്ലി ബോൺ ആ അത് ഒരിക്കലും പുതിയ തലമുറ ആകത്തില്ല. മനുഷ്യർ തന്നെ എന്തെല്ലാം പോട്ടത്തരങ്ങളാണ് പറഞ്ഞ് സ്ഥാപിക്കാൻ നോക്കുന്നത്. അവർ പറയുന്നതിലെ വിഡ്ഢിത്തരം അവരറിയുന്നില്ല. സ്വതന്ത്ര ചിന്തകർ സ്വതന്ത്രമായിട്ട് അനുഭവിക്കുക, സ്വതന്ത്രമായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. ഏ സ്വതന്ത്രമായിട്ട് അനുഭവിക്കുക. അത് സ്വതന്ത്രമായിട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടത് മാത്രമേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. സ്വതന്ത്രമായിട്ട് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അർഹതപ്പെട്ടത് മാത്രമേ അനുഭവിക്കാൻ പറ്റത്തുള്ളൂ. അത് നന്മയിൽ മാത്രമേ നടക്കത്തുള്ളൂ, ഒരു സംശയവും വേണ്ട. അത് നന്മയിൽ മാത്രമേ നടക്കത്തുള്ളൂ. നന്മ എന്താ ഇത്ര കഷ്ടപ്പെട്ട പരിപാടിയാ? നന്മ ഭയങ്കര കോംപ്ലിക്കേറ്റഡാ. നന്മ ഏറ്റവും സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നന്മയെന്ന് പറയണത് നമ്മുടെ ഇൻ്റലിജൻസാണ്. നന്മയെന്ന് പറയുന്നത് നമ്മുടെ ഇൻ്റലിജൻസാണ്. ഏറ്റവും സൂപ്പർ ഇൻ്റലിജൻസാണ് നന്മ. എന്താണ് നന്മ? നമ്മൾ നമ്മളാകാനുള്ള കാരണമാണ് നന്മ. അതൊട്ടും ഡിസ്റ്റൻ്റ് അല്ല, അതൊട്ടും ബുദ്ധിമുട്ടുള്ളതല്ല, അത് വളരെ എളുപ്പമാണ്. നന്മാരോട് ചൊല്ലേണ്ടു. ഏ എന്തിനാ നന്മ ചെല്ലണത്? നന്മയിൽ ജീവിച്ചാ പോരെ? നന്മയിൽ ജീവിച്ചാ മതി. ആഹാ ആഹാ, ഇതെല്ലായ്പ്പോഴും ഇതെല്ലായ്പ്പോഴും ഇങ്ങനെയാ. അയ്യ, എന്ത് ചെയ്യാനാ? ഏ ഞാനായിട്ടെടുത്ത തീരുമാനമല്ല. എന്നിൽ ഞാനായിട്ടെടുത്ത ഒരു തീരുമാനവും ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. എന്നിൽ ഞാനായിട്ടെടുത്ത ഒറ്റ തീരുമാനമില്ല എന്നിൽ. അതാണ് എൻ്റെ സ്വാതന്ത്ര്യം.
കേൾക്കാം സർ.
ആ കേൾക്കാം സാർ.
നമ്മൾ ഫ്രീ തിങ്കിങ് എന്ന് പറയുമ്പോൾ തിങ്കിങ് എപ്പോഴും റിലേറ്റീവ് ടു സംതിങ് ആയിരിക്കില്ലേ എപ്പോഴും വരാം. അപ്പം റിലേറ്റീവായിട്ട് നിൽക്കുന്ന ഒന്നിന് സ്വതന്ത്രം കൂട്ടി വായിക്കുമ്പോൾ ആദ്യം നമ്മൾ ഫ്രീഡം എന്ന് പറയുന്നത് നമ്മ ആ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സ്റ്റേറ്റ് ആയിട്ട് വായിക്കണ്ടേ? അത് ചെയ്തിട്ട് ആ, വരുന്ന തോട്ടിനെയാണോ ഫ്രീ തിങ്കിങ് എന്ന് പറയാ?
അല്ല, നമ്മൾ എന്താ വായിക്കാൻ പോണത്? എന്താണ്? എന്തിനു വായിക്കണം സുഹൃത്തെ? നിങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഏ ആരാണ് ഈ വായിക്കുന്നത്? സംശയം അല്ലെങ്കിൽ വായിക്കണം. ആരാണ് അറിവില്ലാത്തവൻ വായിക്കണം അല്ലേ? എവിടെയാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്? എവിടെയാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഒന്ന് പിൻ പോയിന്റ് ചെയ്യാവാ?
I don't know, എനിക്കറിയത്തില്ല എന്ന്.
ആ I don't know I don't know ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ എവറിത്തിങ് is happening സുഹൃത്തെ. I don't know
And you are knowing in every moments.
I don't know എന്ന് പറയുമ്പോൾ കാര്യം തീർന്ന്. Who am I? I don't know. കാര്യം കഴിഞ്ഞ്. ഞാൻ ആരാണെന്ന് ആരോട് പറയാനാണ്? ഞാൻ ആരാണെന്ന് ഞാൻ ആരോട് പറയാനാ? ആരെ ബോധ്യപ്പെടുത്താനാണ്? നിങ്ങൾ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇല്ല, ഞാനൊന്നും പറഞ്ഞില്ല. ഞാൻ എന്താണ് പറഞ്ഞതെന്ന് വിശദീകരിച്ച് കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ പ്രശ്നം തുടങ്ങി. അൺനെസസറി അൺനെസസറി എക്സ്പ്ലനേഷൻസ് ആണ്. I am talking, that's all. I am walking. എങ്ങോട്ടാണ് നിങ്ങൾ പോകുന്നത്? ആ എനിക്കറിയത്തില്ല. നമുക്ക് പറയാനൊരു സ്ഥലമുണ്ട്, അതെന്തോ ഭയങ്കര വലിയ സംഭവമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. എങ്ങോട്ടാ പോണത്? ഓ, ഞാൻ പാലക്കാട്ടോട്ടാണ് പോകുന്നത്. ഓ, എന്തൊരു സാറ്റിസ്ഫാക്ഷൻ. ഏ പാലക്കാട്ട് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നിൽക്കുക? ഇല്ല, ഞാൻ കണ്ണൂർക്കാണ് പോകുന്നത്. അവിടെ നിൽക്കുക? ഇല്ല, ഞാൻ അമേരിക്കയിൽ പോയി, പിന്നെ ചന്ദ്രനിൽ പോയി. ഇതെല്ലാം നമ്മളുടെ സങ്കല്പം മാത്രമാണ്. പിന്നെ ഇതിലും രസകരമായിട്ടുള്ള വേറൊരു ഭാഗമുണ്ട്. ഓ, ഞാനൊരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചടാ, അടിപൊളി അടിപൊളി ചരക്കാന്നാണെന്ന് പറയണതേ, ശ്രദ്ധിക്കണേ. എന്തൊരു ഭയങ്കര വലിയ ഒരു വൃത്തികെട്ട മനോഭാവമാണ്. ഞാൻ ഭയങ്കര വൃത്തികെട്ടൊരു മനോഭാവമാണ്. ഒരു പെണ്ണിനെ നോക്കിയിട്ട് നല്ല സുന്ദരിയായ ചരക്കാണ്, അവൾ അടിപൊളിയാണ്. ഏ എന്തൊരു എന്തൊരു വലിയൊരു വിപത്താണ് ഈ വ്യക്തിക്ക് സംഭവിച്ചത്. ഈ വ്യക്തിക്ക് ഭയങ്കര വലിയൊരു ദുരന്തം ആരംഭിച്ചിരിക്കുക. ഏ മനസ്സിലാക്കണേ, ശ്രദ്ധിക്കണേ. ഒരു പെൺകുട്ടിയെ നോക്കിയിട്ട് അവൾ സുന്ദരിയാണ്, അവൾ സൂപ്പറാണ് എന്ന് പറയുന്ന ഈ വ്യക്തിക്ക് ഭയങ്കര വലിയ ദുരന്തം ആരംഭിച്ചു കഴിഞ്ഞു. കാരണം അവൻ്റെ കാഴ്ച മങ്ങി. അവൻ്റെ കാഴ്ച അവൻ്റെ ജീവൻ്റെ സ്പന്ദനത്തെ അറിയുന്നതിന് പകരം അവൾ അവനൊരു ഷേപ്പും ഫോമും അട്രാക്റ്റഡായി, വിക്റ്റിമായി. ഒരു ഷേപ്പും ഫോമും അല്ലേ, ഒരു ഷേപ്പും ഫോമും. എന്തൊരു ട്രാപ്പാണ്, വലിയൊരു ട്രാപ്പല്ലേ. ആ വ്യക്തിയുടെ ജീവിതവും തൊലഞ്ഞ്, ഈ സുന്ദരിയായ പെണ്ണിൻ്റെ ജീവിതവും തൊലഞ്ഞ്. ആരാണ് സുന്ദരിയാക്കിയത്? അവൻ്റെ കൺട്രോളിലാക്കിയാണ്. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഏ നിനക്ക് വേണ്ടിയിട്ട് ഞാനെല്ലാം ചെയ്തു തരാം. അവൾക്കറിയാൻ പാടില്ല അവളുടെ ജീവിതം നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ ചെയ്തു കൊടുക്കുന്നത്, ഞാൻ ചെയ്തു കൊടുത്താൽ, ഞാൻ ചെയ്തു കൊടുക്കുന്നത് ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ ഒരിക്കലും ആകത്തില്ല. എന്ത്? ഞാൻ ചെയ്തു കൊടുക്കുന്നത് ഒരിക്കലും സൗകര്യമല്ല, അത് നമുക്കുള്ള ട്രാപ്പാണ്. ഞാനായിട്ട് അനുഭവിച്ചു പോകുന്നതാണ് എൻ്റെ ജീവിതം. ഞാനായിട്ട് എൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം അനുഭവിച്ച് മുന്നേറുന്നതാണ് എൻ്റെ ജീവിതം. ഇത് സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ കുറേ അണ്ണന്മാർ കിടക്കുകയാണ്. ഇതല്ലേ ഒരു എന്തൊരു വീഡിയോ കണ്ടതാണ്. രണ്ട് ഒരാണും പെണ്ണും കൂടി ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊബൈൽ ഫോൺ കണ്ട് നോക്കിക്കൊണ്ട്, ഇൻസ്റ്റാഗ്രാം ആയിരിക്കും കേട്ടോ മിക്കവാറും അവർ നോക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡ് അതാണല്ല. അതുകൊണ്ട് നമ്മളതിനകത്ത് കൂട്ടിച്ചേർക്കുക, നമുക്കറിയാൻ പാടില്ല. പക്ഷേ ഇൻസ്റ്റാഗ്രാം ആയിരിക്കും അല്ലേ, ഉറപ്പാണല്ലേ. ഏഹ് ഒരുത്തൻ വന്ന് തട്ടിക്കൊണ്ടുപോയി. അവന് ശ്രദ്ധ ഈ ഫോണിനകത്താണ്, തട്ടിക്കൊണ്ടുപോയി. അപ്പോൾ ഇയാൾ കിടന്ന് കോറിക്കൂവീണ്, അയ്യോ കള്ളൻ കള്ളൻ കള്ളൻ. അപ്പോൾ ആരും വരുന്നില്ല. അപ്പോൾ ഇവള് പറഞ്ഞ് ഞാൻ വിളിക്കാം കള്ളൻ എന്ന് വളരെ മയം വിളിച്ചപ്പോൾ എട്ട് പത്ത് പേരാണ് ഓടി വന്നത്. ആ സ്ത്രീയെയാണ് വളച്ച് കൈക്കലാക്കുന്നത്. നോക്കണം, എന്താ കാരണം? ഏ ഇവ വിളിച്ചിട്ട് വരുന്നില്ല.
ഇവൻ വിളിച്ചിട്ട് വരുന്നില്ല.
അതുകൊണ്ടാണ് ഇവളെ സ്വന്തമാക്കാനുള്ള താല്പര്യം. ഇവൻ വിളിച്ചിട്ടൊന്നും വരുന്നില്ല, അവൾ വിളിച്ചാൽ എല്ലാം വരും. നോക്കണം, ഇവള് വിളിച്ചിട്ട് വരണത് കഷ്ടകാലമാണ്. ഇത് മനസ്സിലാക്കണം. ഇവള് വിളിച്ചിട്ട് വരുന്നത് മുഴുവനും ഏ കാമ്പില്ലാത്തവരാണ്. ഓ, ഒരു സംശയം വേണ്ട.
സ്ത്രീക്ക് നാച്ചുറലി അങ്ങനെ ഒരു പവർ ഉണ്ടല്ലോ, വിളിച്ചാൽ ഓടി വരാൻ ആൾക്കാരുള്ളേ.
എൻ്റെ അണ്ണ, ഭക്ഷണത്തിനൊരു പവറില്ലേ?
ഉം.
ഭക്ഷണം കഴിച്ചാൽ നമ്മൾ ജീവിക്കും അല്ലേ? ഇത് ഒരു സത്യമല്ലേ?
അതെ
അതെ, ആ സത്യത്തെ നമ്മൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? നമ്മൾ നമ്മളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം, നമ്മളായിട്ട് നന്നായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കണം.
അതെ അതെ.
അല്ലാണ്ട് സ്ത്രീയുടെ ഈ പവറിനെ നമ്മൾ എന്താ അടിമത്തത്തിലോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
അടിമത്തം എന്ന് പറയുമ്പോൾ
നമ്മൾ സ്ത്രീയെ കൺട്രോൾ ചെയ്ത് എൻ്റെ ശാരീരിക സുഖത്തിന് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ അടിമയായി.
ആ
ഈ പവറല്ല അവിടെ യൂട്ടിലൈസ്ഡ് ആകുന്നത്.
വർക്ക് ചെയ്യണം.
ആ പവറായിട്ട് യാതൊരു രണ്ടുപേരുടെയും പവർ പോവുകയാണ്.
രണ്ടുപേരുടെയും പവർ പോവുകയാണ്.
സ്ത്രീ പുരുഷ ബന്ധമല്ല അവിടെ വരുന്നത്. ഐശ്വര്യത്തിൻ്റെ അഭിവൃദ്ധിയുടെയും സർവ്വതാളവും തെറ്റി.
ഫ്രീ തിങ്കിന്ന് മാറി അവിടെ.
അല്ല, ഫ്രീ തിങ്കറായി. ഫ്രീ തിങ്കറല്ല നമുക്ക് വേണ്ടത്,
അല്ല, ഫ്രീ തിങ്കർ എന്ന് പറയുമ്പം തിങ്ക് അല്ല, തോട്ട്സിൽ നിന്ന് ഫ്രീ ആവണതല്ലേ ഫ്രീ തിങ്കർ
ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലല്ലല്ല, ഫ്രീ തിങ്കറിന് എനിക്ക് തോന്നിയാസം ചിന്തിക്കുക എന്നുള്ള ഭാഗമാണ് ഫ്രീ തിങ്കറാണ്.
ആണ്. ഫ്രീ തിങ്കർ എന്ന് പറഞ്ഞാൽ അതാ ഫ്രീ തിങ്കർ.
നമുക്ക് ഫ്രീ എക്സ്പീരിയൻസിലോട്ടാണ് വേണ്ടത്. മനസ്സിലായി? തോട്ടല്ല, തോട്ടെന്ന് പറയുമ്പോഴത്തേക്കും പുറമേ കാണുന്ന അവസ്ഥയുടെ സ്വാധീനത്തിലാണ്. മനസ്സിലായി? നമ്മൾ ഫ്രീ ആയിട്ട് ജീവിക്കണം, എക്സ്പീരിയൻസിങ്ങിലോട്ട് വേണം, ആ പരിശുദ്ധിയിൽ അനുഭവിക്കണം, സൃഷ്ടിക്കപ്പെട്ട ആ സവിശേഷതയെ അങ്ങനെ തന്നെ അനുഭവിക്കണം. ഫ്രീഡമാണ് വേണ്ടത്. ഫ്രീഡം ഫ്രം what? അവിടെയാണ് ക്വസ്റ്റ്യൻ വരുന്നത്.
Freedom from
സ്വാതന്ത്ര്യം എന്തിൽ നിന്ന്? അശുദ്ധിയിൽ നിന്ന് സ്വാതന്ത്ര്യം വേണം, അത്രയേ ഉള്ളൂ. അശുദ്ധിയിൽ നിന്നാണ് സ്വതന്ത്രനാകേണ്ടത്. ഈ മനപ്രയാസം എന്ന് പറയുന്നത് അശുദ്ധിയുടെ
അശുദ്ധി പറഞ്ഞാൽ your own thoughts and
അശുദ്ധി നമ്മളെ നമ്മളെ നമ്മളായിട്ട് പ്രോപ്പറായിട്ട് അനുഭവിക്കുന്നില്ല, അതാണ് അശുദ്ധി.
അത് എക്സ്പീരിയൻസ് ചെയ്യണില്ല.
ആ അവനവനെ തന്നെ അനുഭവിച്ചാലേ ശുദ്ധിയായില്ലേ? ഇത് ഏറ്റവും എളുപ്പമുള്ള കാര്യമല്ലേ? ഞാൻ എന്നെ തന്നെ അനുഭവിക്കുന്നു. ഇതിനകത്ത് എന്താ സംശയം? എന്താണ്? ഞാൻ എന്നെ തന്നെ അനുഭവിക്കുന്നു, എന്നിലുള്ള സവിശേഷത അനുഭവിക്കുന്നു. ആ സവിശേഷതയാണ് എനിക്ക് പ്രതികൂല സാഹചര്യത്തെ അതിജീവിക്കാനുള്ള പ്രാപ്തി തരുന്നത്. അല്ലാണ്ട് വേറെ എന്താ? ഈ സവിശേഷതയിലാണ് ഞാൻ നിൽക്കേണ്ടത്. ഈ സവിശേഷതയെ ഞാൻ അനുഭവിക്കേണ്ടത്. എനിക്ക് ഈ സവിശേഷതയെ അനുഭവിച്ച് തുടരാൻ പറ്റുന്നില്ലെങ്കിൽ വേറൊരാൾ എന്ത് ചെയ്തു എന്നിട്ട് എന്ത് കാര്യമിരിക്കണം? ഒരു കാര്യമില്ല.
ചത്തു പോവുകയുള്ളൂ.
ഒരു സംശയം വേണ്ട.
ആയിരിക്കണം കുറേ ചായ മിസ് വേസ്റ്റാണ്. എടുത്ത് കുടിച്ചിട്ട് പിന്നെ രണ്ടാമത് അയക്കുന്നത് ചായപ്പൊടി അത് എല്ലാത്തിലുണ്ട്.
ഇപ്പം ലൈഫിൻ്റെ ബ്യൂട്ടി എന്ന് പറയണത് it's A non stop ഹാപ്പനിങ്ങാണ്.
അതെങ്ങനെ എല്ലാത്തിലും വന്ന്
ലാസ്റ്റത്തെ ഭാഗം എല്ലാം വെച്ചിട്ടുണ്ട്.
അങ്ങനെ വെച്ചേ എല്ലാ കപ്പിലും ചായപ്പൊടി ഒന്നുമില്ല.
അത് ഇച്ചിരി ഇരിക്കട്ടെന്ന് വിചാരിച്ചാൽ ഇതാണ് കുടിക്കണമെന്നെങ്കിലും അറിയണ്ടേ? ഞാൻ പറ രമ കുഞ്ഞെ.
എന്തൊക്കെയോ മനസ്സിലാക്കി എന്നുള്ള ഒരു ഭാവം കിടപ്പുണ്ട് ഉള്ളില്.
എന്തോ?
എനിക്ക് മുതലത് കാണാൻ തുടങ്ങി.
ഉം.
ഞാൻ എന്തൊക്കെയോ ഇപ്പൊ മനസ്സിലാക്കി, ഞാനൊരു സംഭവമായി മാറി എന്നുള്ളൊരു ഫീലുണ്ട്.
ഉം. ഉം.
അതിനെ ഒന്ന് കളയാനായിട്ട് ഞാൻ നോക്കിയിട്ട് നടക്കണില്ല.
ഉം.
എനിക്കൊന്നും അറിയില്ലാന്ന് തുടങ്ങാൻ അവിടെയാണല്ലോ ഒരു തുടക്കവും ഒടുക്കവും.
ഉം.
അപ്പൊ അവിടത്തേക്ക് പോകാൻ പറ്റുന്നില്ല. ഞാൻ കുറെ എല്ലാം മനസ്സിലാക്കി എന്നുള്ള ഒരു ഉം, ഒരു അഹംഭാവം വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് ആ, എന്തറിഞ്ഞാ അത് ഉള്ളിൽ നിന്ന് പോവുക?
ഉം. അത് അല്ല, അത് താഴെ വീഴോളും.
വേ-
അത് നല്ല പണി കിട്ടിയിട്ട് കിട്ടിക്കോളും, അപ്പം പോയിക്കോളും.
കട്ടിൽ വന്ന് ഉറക്കത്തിൽ വീണോളും താഴത്ത്.
അല്ലാതെ പോണം, അറിവിലൂടെ പോണം.
അഹംഭാവം അഹങ്കാരവും ഉണ്ടാകുന്നത് നമ്മൾ ഞാനെടുത്ത തീരുമാനത്തിന് മാത്രമേ ഉള്ളൂ. ഇത് വളരെ എളുപ്പമാണ്, ഇത് വളരെ എളുപ്പമാണ്. കാരണം ഞാനെടുത്ത തീരുമാനത്തിനാണ് അഹങ്കാരം ഉണ്ടാകുന്നത്. ഏ നമ്മൾ നമ്മളെ അനുഭവിക്കുന്നിടത്ത് അഹങ്കാരം ഉണ്ടാകാൻ പറ്റത്തില്ല. മനസ്സിലായ? ഞാനെടുത്ത തീരുമാനത്തിന് മാത്രമേ അഹങ്കാരം ഉണ്ടാകത്തുള്ളൂ.
I know എന്നുള്ളിടത്തെ അഹങ്കാരമുള്ളൂ.
മനസ്സിലായി.
ഏ
കോൺട്രാക്ഷനിലേക്ക് നിരന്തരം ശ്രദ്ധിക്കുക, അതേ ഉള്ളൂ മാർഗം.
അത്രേ ഉള്ളൂ. നമ്മുടെ ശരീരം നമ്മളായിട്ട് രൂപകൽപ്പന ചെയ്തതല്ല. ഏ പിന്നെ ഇതിനകത്ത് അഹങ്കരിക്കാൻ എന്താ ഉള്ളത്? ഇത് സസൂക്ഷ്മം പരിശോധിച്ചാൽ നമുക്ക് അഹങ്കരിക്കാൻ സമയം കിട്ടത്തില്ല. മനസ്സിലായി? അതുകൊണ്ടാണ്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. അഹങ്കരിക്കാൻ സമയം കിട്ടത്തില്ല. കാരണം അത്ര വൃത്തിയായിട്ട് അത്ര മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തെ അനുഭവിച്ച് തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അഹങ്കരിക്കാൻ എവിടെ നേരെ കിട്ടുക? അഹങ്കരിക്കാൻ പറ്റത്തില്ല. അഹങ്കരിക്കണമെങ്കിൽ ഇതുമായിട്ടുള്ള ബന്ധം വിടണം. ബന്ധം വിടണം ആരാണ്? എന്തിനു ബന്ധം വിടണം? വിട്ടിട്ട് വേറെ എന്തെങ്കിലും ബെറ്ററായിട്ട് കിട്ടുമോ? ഒന്നും കിട്ടത്തില്ല. ഈ ലോകം മുഴുവനും തേടിയാൽ ഇത്രയും മനോഹരമായിട്ടൊരു സംവിധാനത്തെക്കാൾ മെച്ചപ്പെട്ട യാതൊന്നും കിട്ടുകയില്ല, കിട്ടത്തില്ല.
ആ കിട്ടിയെന്നുള്ള തോന്നലാണ് അഹങ്കാരം. ബെറ്ററായിട്ട് എന്തോ കിട്ടിയെന്ന്
ഇല്ല, അത് ബെറ്റർ. ഇതെന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ്. ഏ അതെ, അത്രയേ ഉള്ളൂ.
അഹങ്കാരം വരുന്നത്.
ഇതെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. മനസ്സിലായോ? അപ്പോഴാണ്
ഇതൊക്കെ ശരീരത്തെ വിട്ടറിയാതെ മനസ്സിലേക്ക് പോകുമ്പോൾ വരുന്ന ഒരു സംഭവമാണ്.
ഉം.
ആ, ശരീരതലത്തിൽ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് തലത്തിൽ നിന്ന് വിടുമ്പോ ഉണ്ടാവുന്ന ഒരു ഇതാണ്. അത് തിരിച്ചെടുത്തപ്പോ എനിക്ക് ആ ക്ലിയർ ആയി.
ഉം.
ഉം.
നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു തീരുമാനവുമില്ല. വളരെ സ്വസ്ഥമായിട്ട് ആഹാ എന്തും മനോഹരമായിട്ട് കിടന്നുറങ്ങുന്നു. ആ ഉറങ്ങിയതുപോലെ തന്നെ നമ്മൾ എഴുന്നേറ്റ് വാ. ആ ഉറക്കത്തിൽ എങ്ങനെയായിരുന്നു? ഒരു തീരുമാനവുമില്ലാതെ, ഒരു തീരുമാനവും എടുക്കാതെ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങി, അതേപോലെ തന്നെ എഴുന്നേറ്റ് വാ. ആഹാ, എന്താണ്? ആരാ ഉണർന്നത്? ആരാ ഉണർന്ന്? ഒരു ശരീരം ഉണർന്ന് അല്ലേ? ഒരു ശരീരം ഉണർന്ന്.
പതുക്കെ എണീറ്റ് വാ, പതുക്കെ എണീറ്റ് വാ, വളരെ പതുക്കെ.
ആ ആ പതുക്കെ പതുക്കെ പറ അഭിലാഷേ.
സെബാസ്റ്റ്യൻ ചേട്ടാ, ഇപ്പൊ ഇതിന്റെ ഒരു ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇപ്പൊ നമ്മള് നമ്മുടെ ചില കാര്യങ്ങൾ നമ്മളെ അനുഭവത്തിൽ നിൽക്കുമ്പോൾ തന്നെ നമ്മളെ ചില കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ടാവും മറ്റുള്ളവരോട്.
എന്തോ? അല്ല അല്ല അണ്ണ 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 പറഞ്ഞു തുടങ്ങിയ ഭാഗം നമുക്കൊന്ന് പിടിക്കാം.
നമ്മളെ മനസ്സ് ഷ- നമ്മളെ മനസ്സ് അല്ല, ഞാൻ പറഞ്ഞു,
ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏതിൻ്റെ ഇത്?
അല്ല ഞാൻ
ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഏ എന്ന് പറയുമ്പോൾ നമ്മൾ എവിടെ തുടങ്ങണം?
അല്ല നമ്മൾ
ഇതിൻ്റെ ഒരിത് എന്ന് പറഞ്ഞല്ലേ അഭിലാഷ് ആരംഭിച്ചത്. നമ്മൾ എവിടെയാണ് ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞതെന്ന് പറയുമ്പോഴത് എവിടെ എന്തെടുക്കണം?
ഇല്ല എന്ന് പറയുമ്പോ
ഞാൻ എനിക്കവിടെ ഒന്നും എടുക്കാനില്ല.
അല്ല, ഞാൻ ഞാൻ എന്നിൽ നിന്നാണ് തുടങ്ങുന്നത്.
ഏ അല്ല അണ്ണ അണ്ണ അണ്ണൻ പറഞ്ഞത് എന്താണ്? ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
ആ.
ഏ അപ്പം അവിടെ സംസാര ഭാഷയുടെ അവിടെ ഭാഷ ഇല്ലാണ്ടാക്കി കളഞ്ഞ്. മനസ്സിലായ?
ഉം.
എനിക്കവിടെ എടുക്കാനൊന്നുമില്ല. പിന്നെ നിങ്ങളോട് ഞാനെങ്ങനെ നിങ്ങളോട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? അവിടെ സംസാരി സംസാരത്തിന് അടിസ്ഥാനമില്ല.
ഞാൻ ഞാൻ അടിസ്ഥാനം ഞാൻ ഞാനൊന്ന് പറ പറയാൻ നോക്കാം. ഈ മനസ്സിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോ
അടിസ്ഥാനം അപ്പടെ.
ഏത് മനസ്സിൻ്റെ? അവിടെ വീണ്ടും ഏത് മനസ്സിൻ്റെ?
നമ്മളെ എന്റെ എന്റെ മനസ്സിന്റെ നമ്മളെല്ലാരെയും മനസ്സ്
അല്ല, നിങ്ങളുടെ മനസ്സിൻ്റെ പ്രത്യേകത എന്നോടെങ്ങനെ പറയാൻ പറ്റും?
അല്ലല്ലോ, നമ്മൾ പൊതുവെ മനസ്സിന്റെ പ്രത്യേകത.
അല്ല, പൊതുവെ മനസ്സിൻ്റെ പ്രത്യേകത എന്ന് എങ്ങനെ നമുക്ക് വിശദീകരിക്കാൻ പറ്റും? കാരണം മനസ്സ് രൂപം കൊണ്ടിരിക്കുന്നത് ആ വ്യക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ആ വ്യക്തിക്ക് മാത്രമേ അറിയത്തുള്ളൂ നിങ്ങളുടെ മനസ്സ് എങ്ങനെയാണ് രൂപം കൊണ്ടിരിക്കണമെന്ന്.
അത് ശരിയാണ്, പക്ഷെ മനസ്സ് ഷെയർ ചെയ്യാൻ പറ്റും.
അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ പ്രത്യേകത എന്ന് വിശദീകരിക്കാൻ പറ്റത്തില്ല ആരോടും. അത് വെച്ചൊരു സംഭാഷണം സാധ്യമല്ല.
മനസ്സ് നമ്മൾ ഷെയർ ചെയ്യാൻ നമ്മൾ നമ്മളെ മനസ്സ് ഇപ്പൊ കുടുംബവുമായിട്ടും നമ്മളെ ചുറ്റുപാടും നാട്ടുകാരുമായിട്ട് ഷെയർ ചെയ്ത്.
ആ അല്ല, കുടുംബം, നിങ്ങളുടെ കുടുംബം ഏതാണ്? നിങ്ങളുടെ കുടുംബം ഏതാണ്? നിങ്ങളിൽ കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് നിങ്ങളുടെ കുടുംബം. അതവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ സംസാര ഭാഷയിൽ ശുദ്ധി വേണം. ഇത് സംസാര ഭാഷയിൽ ശുദ്ധിയില്ല. എല്ലാവരും കേൾക്കേൻ, എന്നിട്ട് പ്രതികരിക്കേൻ. വിഡ്ഢിത്തരാണ്. ആരും കേൾക്കുന്നില്ല. പറയുന്നവന് പറഞ്ഞതെന്താണെന്ന് അറിയത്തുമില്ല. പറഞ്ഞതെന്താണെന്ന് അറിയത്തില്ല. ഇതിൻ്റെ മനസ്സിൻ്റെ എല്ലാവരും ജീവിക്കുന്നു. കുറേ കാര്യങ്ങൾ പറയും, എന്നിട്ടിരുന്ന് തല്ലുപിടിക്കാനും. കാരണം എന്താണ്? അവിടെ ഭാഷയില്ല. ഭാഷ എന്തിനാണ്? ഭാഷ വ്യക്തതക്കാണ്. ഭാഷ വ്യക്തതക്കാണ്. അല്ലെങ്കിൽ പിന്നെ ഭാഷ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഭാഷ വ്യക്തതക്കാണ്, കൃത്യത, കൃത്യമായിട്ട് തിരിച്ചറിവിനാണ് ഭാഷ ഉപയോഗിക്കുന്നത്. എന്നിട്ട് ആ ഭാഷ ഉപയോഗിച്ചിട്ട് തമ്മിലടിയും വഴക്കും ബഹളവും. ഏ ഒരാൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഒരാൾ ഒരാളോട് സംസാരിക്കുമ്പോൾ അത് പരിശുദ്ധവും പരിപാവനവുമായിരിക്കണം. ഏ കാരണം നമ്മളെ നിലനിർത്തുന്ന ആ മഹാ അത്ഭുതത്തെ അനുഭവിച്ച് മുന്നോട്ട് പോകുന്ന ഒരു അത്യാധുനിക സംസ്കാരമാണ് സംസാരം.
അതിൽ പരിശുദ്ധി വേണം, അതിൽ തീവ്രമായിട്ടുള്ള സത്യസന്ധത വേണം, അതിൽ തീവ്രമായിട്ടുള്ള സത്യസന്ധത വേണം. കാരണം എന്താണ്? പുതിയൊരു ലോകം, പുതിയൊരു ആകാശം, പുതിയൊരു ഭൂമി, ഇതെല്ലാം ഉണ്ടാകുന്ന ഇടമാണ്. അവിടെ ഒരിക്കലും അഴിമതി പാടില്ല, അഴിമതി പാടില്ല. അത് ഇത് ഏ എന്നൊക്കെ പറഞ്ഞ് നമ്മളിരുന്ന് ചർച്ച ചെയ്യാണ്. എന്ത് കാര്യത്തിനാണ്? എന്ത് കാര്യത്തിനാണ് ഈ ചർച്ച? ഒരു കഥയില്ല, ഒരു കഥയുമില്ലാത്ത ചർച്ചയാണത്. വളരെ വ്യക്തമായിരിക്കണം, ഏ ശുദ്ധമായിരിക്കണം, ശുദ്ധമായിരിക്കണം. എന്നാൽ മാത്രമേ ജീവിതം തുടരത്തുള്ളൂ. ശക്തി, ശുദ്ധി, ഇതൊക്കെ നമ്മളിലുള്ളതാ. ശക്തിയും ശുദ്ധിയും ഇതെല്ലാം നമ്മുടെ ലക്ഷണങ്ങളാണ്. നമ്മുടെ ലക്ഷണമാണ് ശക്തി, ശുദ്ധി. അതൊക്കെയാണ് നമ്മളെ നിലനിർത്തുന്നത്. അപ്പം നമ്മൾ ജീവിക്കുന്നു എന്ന് പറയുകയും ചെയ്യുന്നു, ജീവിതമായിട്ട് ബന്ധമില്ലാണ്ട് സ്വപ്നത്തിൽ കിടന്ന് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നു. എന്നാൽ പരിശോധിച്ചാൽ ഭാഷാശുദ്ധിയില്ല, ഇല്ല. ഭാഷാശുദ്ധിയില്ലാത്തത് കൊണ്ട് മാത്രമാണ് നമുക്ക് മനഃപ്രയാസം. ഭാഷാശുദ്ധി ഉണ്ടാകണം, സംസാരിക്കുമ്പോൾ സ്ഫുടതയുണ്ടാകണം, അനുഭവജ്ഞാനമുണ്ടാകണം, തെളിച്ചമുണ്ടാകണം. എന്നാലേ നമ്മൾ ജീവിതം തുടരാൻ സാധിക്കത്തുള്ളൂ. അത്രയേ ഉള്ളൂ.